സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം നഗരസഭയിൽ ജില്ലാ പദ്ധതിയായ ഓപ്പോളിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭയിലെ 70 ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് ഓവർകോട്ട് വിതരണം ചെയ്ത് നഗരസഭാ ചെയർപേഴ്സൺ ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ജില്ലാ പ്രൊജക്ടായ ഓപ്പോൾ എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം കായംകുളം നഗരസഭയിൽ നടന്നു. 70 ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് ഓവർകോട്ടുകൾ വിതരണം ചെയ്തുകൊണ്ട് നഗരസഭയുടെ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79-ാമത് ദിനാഘോഷമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലവിധത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള പരിപാടികളടക്കം നടത്തുന്നതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ റോട്ടറി ക്ലബ്ബ് നമ്മുടെ പട്ടണത്തിൻ്റെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ കാവലാളായിട്ടുള്ള മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഓരോ പ്രദേശത്തെയും ശുചീകരിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ, അതിനോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവർ നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന് നമ്മൾ തോട്ടിലും റോഡിലും നമ്മുടെ അയ്യത്തുമൊക്കെ കളയുന്ന പ്ലാസ്റ്റിക്കുകൾ, അതുപോലെ തന്നെ പേസ്റ്റിൻ്റെ കവറുകൾ, പല്ല് തേക്കുന്ന ബ്രഷ് അടക്കം, മരുന്നിൻ്റെ കവറടക്കം അവർ ശേഖരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനം ചെയ്യുന്നവരാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൊതു ജാക്കറ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ റോട്ടറി ക്ലബ്ബ്, അത് വനിതാ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് കൊടുത്തത്. ഞാൻ അവരോട് ഒരു കാര്യം കൂടെ ആവശ്യപ്പെട്ടു. അതിനോടൊപ്പം തന്നെ നമ്മുടെ കണ്ടിജൻസി ജീവനക്കാരുണ്ട്, എന്ന് വെച്ചാൽ ശുചീകരണ തൊഴിലാളികൾ, അവരെ കൂടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെ പരിഗണിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പ്രത്യാശിക്കാനുള്ളത്. അവർ ചെയ്യുന്ന ഈ ഒരു സാമൂഹ്യപരമായ പ്രതിബദ്ധത, ഇതിനു മുമ്പും എനിക്ക് തോന്നുന്നു റോട്ടറി ക്ലബ്ബ്
ധാരാളം ധാരാളം.
ആസ്പത്രിയിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം അവിടെ പിന്നെ ഈ എന്തോ ഒരു അലമാര നിറയ്ക്കലുണ്ട്, അവിടെ ഷീറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴെ കടയിൽ നിൽക്കുന്നവരെ ആദരിക്കുകയും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ റോട്ടറി ക്ലബ്ബ് എപ്പോഴും മുന്നിലാണ്. അവരെ ഞാൻ ഈ വേളയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ സന്ദേശവും കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ അവരെ ഞാൻ അനുമോദിക്കുകയും കൂടെ ചെയ്യുകയാണ് ചെയ്തത്.
പ്രസിഡന്റ് ഉമാധരൻ, സെക്രട്ടറി അനിയൻ കുറിച്ചിയിൽ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷെരീഫ്, അലൻ തോമസ്, സുരേഷ് വർഗീസ്, ജഗദീഷ് കുമാർ, സാജൻ ഫിലിപ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അപ്പം നമ്മൾ ഈ ഇത് ചെയ്യുന്ന റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു പുതിയ ഒരു പ്രോജക്റ്റാണ് ഓപ്പോൾ, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ്. അതിൻ്റെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ്ബുകൾ ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. അതിനു വേണ്ടിയേക്കാണ് ഞങ്ങൾ ഈ ഹരിതകർമ്മസേനയ്ക്ക് ഈ ജാക്കറ്റ് ഇന്നിവിടെ വിതരണം ചെയ്തത്. അതിന് ചെയർപേഴ്സണ് എല്ലാവിധ നന്ദിയും പറയുന്നു. ഇവിടെ സഹകരിച്ച എല്ലാ ഹരിതകർമ്മസേനയുടെ സേനാംഗങ്ങൾക്കും നന്ദി പറയുന്നു. സന്തോഷം.
റോട്ടറി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഓപ്പോൾ. സ്ത്രീകൾ ചെയ്യുന്ന കഷ്ടതകളെ കണ്ടുകൊണ്ട് അവരെ മുന്നിൽ നിലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് റോട്ടറി എന്ന പ്രസ്ഥാനം ആശയത്തിൽ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. കായംകുളം മുനിസിപ്പൽ പ്രദേശത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് 67ഓളം നമ്മുടെ സഹോദരിമാർ ചെയ്യുന്ന പ്രവൃത്തി വളരെയധികം അഭിനന്ദനാർഹമാണ്. മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ സംസ്കരിക്കാവുന്ന മാലിന്യങ്ങളാണ് നമ്മുടെ വീടുകളിൽ തന്നെ. അത് വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് നമ്മൾക്കറിയാം. അതിനെ മാറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്ന ഈ ഒരു പദ്ധതി. അതിലൂടെ വനിതകളാണ് മുൻനിരയിൽ നിൽക്കുന്നത്, അവരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. 44 വാർഡുകളിലായിട്ട് 67ഓളം സഹോദരിമാർ ചെയ്യുന്ന പ്രവൃത്തി വളരെയധികം സ്തുത്യർഹമാണ്. കായംകുളം റോട്ടറി ക്ലബിൻ്റെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ അവർക്ക് പുതിയ ജാക്കറ്റ് നൽകിക്കൊണ്ട് ആദരിച്ച ഒരു ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാന്യയായ നമ്മുടെ ചെയർപേഴ്സണാണ്.
CD NET News, Kayamkulam.